സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ പൂക്കോട്ടുംപാടം ലീജിയന്റെ നേതൃത്വത്തിൽ ലോക സൗഹൃദ ദിനം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്താണെങ്കിലും ഈ കൂട്ടായ്മ പിന്നെ അത്തരത്തിലുള്ള നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നാടിനും സമൂഹത്തിനും വേണ്ട നല്ല നല്ല പ്ര- പ്രവർത്തനങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഏതാണെങ്കിലും നമ്മുടെ പ്രസിഡന്റ് പണി ഇവിടെ കഴിയാനായി. എങ്കിലും എൻ്റെ പിന്നെ പ്രസിഡന്റ് ആണെങ്കിലും അല്ലെങ്കിലും പൊതുപ്രവർത്തനത്തിൽ പിന്നെ നമ്മൾ പിന്നെ ഒരു നാട്ടുകാരും കൂടിയാണല്ലോ. ഇത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് എന്നും നിങ്ങളുടെ കൂടെ, പഞ്ചായത്താണെങ്കിലും അത് പിന്നെ എൻ്റെ വ്യക്തിപരമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന്.
ലീജിയൻ പ്രസിഡന്റ് പ്രദീപ് കുമാർ അധ്യക്ഷനായിരുന്നു. അധ്യാപകനും ട്രെയിനറുമായ ഡി ടി അനീഷ് സൗഹൃദ ദിന സന്ദേശം നൽകി. പരിപാടിയോടനുബന്ധിച്ച് പി എസ് സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ രഞ്ജുഷയെയും അമൽ ജ്യോതി കോളേജിൽ നിന്ന് ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അലക്സ ബോബിയെയും അനുമോദിച്ചു. ലീജിയൻ സെക്രട്ടറി രാജീവ് പെരുമ്പ്രാൽ സ്വാഗതവും ട്രഷറർ ടെറൻസ് ഡിൽഷൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്ലബ് അംഗങ്ങളുടെ വിവിധ പരിപാടികളും അരങ്ങേറി.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.